പ്രപഞ്ചത്തെ അതിമനോഹരമായി സൃഷ്ടിച്ച ദൈവവുമായി രമ്യതയിലാകുവാൻ സ്നേഹത്തിലും സമാധാനത്തിലുമാകുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ അതിലൊരു ഉത്തരം നമുക്ക് തരുന്നുണ്ട് വിശ്വാസത്തിൽ നീതീകരിക്കപ്പെട്ടവരായ നമുക്ക് ദൈവവുമായി സമാധാനത്തിലായിരിക്കാം അപ്പം നമ്മൾ എങ്ങനെയാണ് ദൈവവുമായിട്ട് സമാധാനത്തിലായിരിക്കുന്നത് വിശ്വാസത്തിലൂടെ നീതീകരിക്കപ്പെടുന്നത് വഴിയായി വിശ്വാസം എങ്ങനെയാണ് നീതീകരണത്തെ ജനിപ്പിക്കുന്നത് അവിടെയാണ് പൊലോ ശ്രീഹാട ലേഖനത്തിലൂടെ ദൈവം നമുക്കൊരു ഉത്തരം നൽകുകയാണ് ഈശോ നിനക്കും എനിക്കുമായി താൽപര്യ മല മുകളിൽ പരിഹാര ബലിയായി തീർന്നതിലൂടെ ദൈവപുത്രൻ ക്രൂശിൽ നമുക്കായി രക്തം ചിന്തിയതിലൂടെ ഈശോയുടെ വിലയേറിയ തിരു രക്തത്തിലൂടെ ഈശോയിലെ ഈശോയുടെ കുരിശുമരണത്തിലൂടെ അവിടുത്തെ പരിഹാര ബലിയിലൂടെ ഇന്ന് നമ്മൾ നീതീകരിക്കപ്പെടുന്നു ദൈവം നമ്മളെ വിമോചിപ്പിച്ചിരിക്കുന്നു പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മളെ വിശുദ്ധീകരിച്ചിരിക്കുന്നു വീണ്ടെടുത്തിരിക്കുന്നു രക്ഷയും പാപമോചനവും അവിടുന്ന് തൻ്റെ കാൽവര്യ മലമുകളിലെ പരിഹാര ബരിയിലൂടെ നൽകിയിരിക്കുന്നു എന്നൊരു വ്യക്തി വിശ്വസിക്കുമ്പോൾ ഈ വിശ്വാസം ആ വ്യക്തിയെ നീതീകരിക്കുന്നു ആ നീതീകരണം ലഭിച്ചൊരു വ്യക്തി തിരിച്ചറിയണം ദൈവത്താലാണ് ആ വ്യക്തി നീതീകരിക്കപ്പെട്ടിരിക്കുന്നത് അതുകൊണ്ടാണ് റോമാലേഖനത്തിന്റെ എട്ടാം അധ്യായത്തിൻ്റെ ആ ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങൾ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത് ദൈവം നീതീകരിച്ചതിനെ ആരാണ് കുറ്റം ചുമത്തുന്നത് ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരെ നിൽക്കും അപ്പോൾ അന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈശ്വരൻ വിശ്വസിക്കുന്ന ഓരോ മക്കൾക്ക് ലഭിച്ചപ്പോൾ അവർ അവരാത്മാവിന്റെ അഭിഷേകത്തിൽ വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ജീവിച്ചു കാണിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്ത പുരോഹിതരുടെ പല ചോദ്യങ്ങളും പല വ്യക്തികളുടെ ആക്ഷേപങ്ങൾക്ക് നടുവിൽ പരിശുദ്ധാത്മാഅ അഭിഷേകത്തിൽ നിന്നുകൊണ്ട് അപ്പസ്തു എഴുതുകയാണ് ദൈവം നീതീകരിച്ചതിനെ ആരാണ് കുറ്റം ചുമത്തുന്നത് ഇന്ന് വിശ്വസിക്കുക ദൈവവുമായി ഈശോയുടെ കാൽവരി മല മുകളിലെ ഉള്ള പരിഹാര ബലിയിലൂടെ റിക്കൺസിലിയേഷനിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും സമാധാനവും റോമ റോമാഞ്ചോ ഒന്ന് വചനം എന്ന് നമുക്ക് നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം വിശ്വാസത്തിൽ നീതീകരിക്കപ്പെട്ടവരായിരിക്കും നമുക്ക് ദൈവവുമായി സമാധാനത്തിലായിരിക്കാം ദൈവത്തിൻ്റെ സക്കൽ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ യോഗ്യരാക്കിയിരിക്കുന്നു രണ്ടു കോർന്ന് ചെന്ന് ഇരുവ ദൈവത്തിൻ്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതെ എന്ന് തന്നെ ആ സകല വാഗ്ദത്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ആകും നമ്മൾ ഈശോയുടെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുമ്പോൾ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കുവാൻ കഴിയുന്നു എന്നപ്പുറമായിട്ടുള്ളത് ദൈവം ഒരുക്കിയിട്ടുണ്ട് അത് ഈശോയുടെ സാന്നിധ്യത്തിൽ നമ്മൾ വിശ്രമിക്കുമ്പോൾ അതെല്ലാം ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരും നല്ലൊരു ദിവസം അനുഗ്രഹം നിറഞ്ഞൊരു ദിവസം അനുഗ്രഹം നിറഞ്ഞൊരാഴ്ച ആശംസിക്കുന്നു God bless you and your family abundantly.